എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പ്രൊമോയെ കാണിക്കുന്നത് നന്ദയെ മോളുടെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ നിർമ്മലുണ്ട് കേട്ടോ. എന്നിട്ട് നിർമ്മലിനോട് നന്ദ പറയുവാണ്, നിർമ്മലിനോടൊരു കാര്യം ഞാൻ പറയാം, വിഷമം തോന്നരുത്. എന്റെ ജീവിതത്തിൽ എനിക്ക് ആകെയുള്ള ഒരു ബന്ധു എന്ന് പറയുന്നത് എന്റെ മോൾ ഗൗരിയാണ്. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. അതുകൊണ്ട് നിർമ്മൽ ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്, ഇനി ഒരിക്കലും ഇവിടേക്ക് വരരുത് എന്നിങ്ങനെ പറയുവാണ്. അത് കേട്ടിങ്ങനെ അന്തിച്ച് നിൽക്കുന്ന നിർമ്മലിനെ കാണിക്കുന്നുണ്ട്. അതിന് തക്കതായ സാഹചര്യം എന്താണ് എന്നറിയത്തില്ല. ഏതായാലും പിള്ളേരെ രക്ഷിച്ച് കഴിയുമ്പം ഗൗതം കട്ടക്കലിപ്പിലായിരുന്നല്ലോ. ഇനി ഗൗതം എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിലാണോ എന്നും അറിയില്ല. ഏതായാലും അങ്ങനെ നന്ദ പറയുന്നു നിർമ്മലിനോട്. ആകെ വിഷമത്തിലാവുന്നുണ്ട് നിർമ്മല. പിന്നീട് ആകെ ടെൻഷനിൽ നിൽക്കുന്ന പവിത്രയെ കാണിക്കുന്നുണ്ട്. പവിത്ര പ്രഗ്നന്റ് അല്ലല്ലോ, ഇനിയിപ്പോൾ അച്ഛൻ എന്തൊക്കെ ഡിമാൻഡാണ് വെച്ചേക്കുന്നത് എന്നറിയില്ല. അതൊക്കെ ഓർത്തിട്ടുള്ള ടെൻഷനാണോ എന്നും അറിയില്ല. പിന്നീട് ഗൗതത്തെ കാണിക്കുന്നു. ഗൗതം ഒരുപാട് സന്തോഷത്തോടെ നന്ദുമോനെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മിക്കവാറും എന്റെ അച്ഛനെ, എന്റെ പേരൻസിനെ ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചത് അവരോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളാണ് യഥാർത്ഥ പേരൻസ്, എനിക്ക് ഏറ്റവും ഇഷ്ടം പപ്പയും അമ്മയാണ് എന്നൊക്കെ നന്ദുക്കുട്ടൻ പറഞ്ഞു കാണും. ആ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതായിരിക്കാം. ഇതെല്ലാം ഒരു ദീർഘനിശ്വാസത്തോടെ കണ്ടു നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷങ്ങൾ.